ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നും സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ളൊരു ചെമ്മീൻ കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് റെഡിയാവുന്ന രീതിയിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ കറി റെസിപ്പിയാണ്. ആദ്യം തന്നെ തേങ്ങ ചിരവി എടുക്കണം. അതിനകത്തേക്ക് നമ്മൾ ഉള്ളി കുറച്ച് ജീരകം കൂടിയിട്ട് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ള മാങ്ങയുണ്ട്. പിന്നെ ഒരു ചട്ടി വയ്ക്കുക. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാവാൻ വേണ്ടി വെക്കണേ. അതിനകത്തേക്ക് നമ്മൾ കറി താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കറിയാണ് താളിക്കുന്നത്. ഇന്ന് കറി താളിക്കാനായിട്ടുള്ള അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച് വെച്ച ഉള്ളിയിലേക്ക് നമ്മൾ ചെമ്മീൻ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഈ ചെമ്മീൻ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ ചെയ്തെന്ന് പറയുന്നാൽ പകുതി വേവ് മതിയെന്നാണ്. ഇതെന്തിനാ പകുതി വേവിച്ചെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി ഉണ്ടാക്കി ബാക്കിയെല്ലാം ചെയ്യാൻ നേരത്ത് ബാക്കി ഫുള്ളായിട്ടങ്ങ് വെന്തോളും. ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇടുക. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പൊടികളെല്ലാം നന്നായിട്ട് ഇതിനകത്ത് പിടിച്ച ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങാക്കോലും ചക്കക്കുരും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഈ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുരിങ്ങാക്കോലും ചക്കക്കുരും ചെമ്മീനിട്ട കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നന്നായിട്ട് ഈ മുരിങ്ങാക്കോലിൽ ചെമ്മീനിലുള്ള എല്ലാ ചേരുവകളും ചേർന്ന രീതിയിൽ ഇളക്കി വെക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. മുരിങ്ങാക്കോലിനും ചക്കക്കുരുവിനും ഉപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ഇട്ടിട്ട് അതിനെ വേവിക്കാൻ വേണ്ടി അടച്ചു വെക്കണേ. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കുക. നമ്മൾ ഈ വെള്ളം ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെമ്മീനും മുരിങ്ങാക്കോലും ചക്കക്കുരും ഒക്കെ നല്ലോണം വേവാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളത്തിൽ കിടന്നത് വെന്തോളും. അതവിടെ വേവാൻ നേരത്ത് നമുക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങാ ചിരവിയതും ഉള്ളിയും ജീരകവുമായിട്ട് മാറ്റി വെച്ചിരുന്നു നമ്മൾ, അത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. നമ്മൾ എന്നിട്ട് കറി തുറന്ന് അതിനകത്തേക്ക് മാറ്റി വെച്ചേക്കണ നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ മാങ്ങയുടെ പുളിയെല്ലാം ആ കറിയിലേക്ക് വരണം. ആദ്യം നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. അതിനുശേഷം പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അടച്ചു വെക്കുമ്പോൾ ഈ മാങ്ങയുടെ പുളിയൊക്കെ അതിനകത്തങ്ങ് കയറിക്കോളും. അത് കഴിഞ്ഞ് നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ മിശ്രിതം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി എല്ലായിടത്തേക്കും തേങ്ങ എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇളക്കണം. നമ്മൾ ഇതിനകത്ത് ആ തേങ്ങ അരച്ച് വെച്ച് മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി ഒരു ഇത്തിരി കൂടി വെള്ളം ചേർത്ത് കൊടുക്കണേ. നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതിനി അടച്ച് വെക്കുക. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളിൽ ഇത് വെന്ത് കിട്ടും. ഇത് വേവിക്കുക. ഇത് നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ള പരിപാടി. അരമണിക്കൂറിന് സംഭവം തീരും. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.